കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കൃഷിമുറ്റം പദ്ധതിയുടെ ഭാഗമായി 16-ാം വാർഡിലെ പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ നിർവഹിച്ചു. കഞ്ഞിക്കുഴിയുടെ വീട്ടുമുറ്റങ്ങളിലെ കാർഷിക സമൃദ്ധി പദ്ധതിയായ കൃഷിമുറ്റത്തിന്റെ 16-ാം വാർഡിലെ തൈ വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ നിർവഹിച്ചു. വെറൈറ്റി ഫാർമർ എസ് പി സുജിത് മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, G Udayappan, Shaji K Avittam, T Rajeev, Lajitha Thilakan, Chacko P, T Rajeev, C Sathyan, P S Madhu, Ambika Mohan എന്നിവർ പങ്കെടുത്തു. പാവൽ, പടവലം, പീച്ചിൽ, വെണ്ട, കുറ്റിപ്പയർ എന്നിവയുടെ തൈകൾ വീട്ടുമുറ്റങ്ങളിലേക്കാണ് വിതരണം ചെയ്യുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ മഴമറയിലാണ് പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ചത്. കൃഷിഭവൻ മുഖേന പ്രത്യേക പരിശീലനം ലഭിച്ച അഞ്ചംഗ കുടുംബശ്രീ പ്രവർത്തകരാണ് തൈകൾ ഉൽപ്പാദിപ്പിച്ചത്. കൺവീനർമാരുടെ നേതൃത്വത്തിൽ വീടുകളിൽ സൗജന്യമായി തൈകൾ എത്തിക്കും.
പഞ്ചായത്ത് എന്നും മറ്റുള്ള നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകൾക്കും മാതൃകയാകത്തക്ക രൂപത്തിലുള്ള കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് പച്ചക്കറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പഞ്ചായത്താണ്. ഇത്തവണയും നമ്മുടെ പഞ്ചായത്തിലെ 9,000, നേരത്തെ ശ്രീലത സൂചിപ്പിച്ച പോലെ തന്നെ ശരിയാണെങ്കിൽ 9,000 കുടുംബങ്ങൾക്ക് ഈ പച്ചക്കറി വിത്ത് ഇന്ന് അവരുടെ വീടുകളിലെത്തുകയാണ്. ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് വിതരണം ചെയ്യപ്പെടുകയും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ 9,000 കുടുംബങ്ങളിലും ഇത് നടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ മാതൃകാപരമായി ജനകീയമായി ഈ കൃഷി പച്ചക്കറി നമ്മുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കുകയും അത് വ്യാപിപ്പിക്കുകയും കർഷക അതിന്റെ ഓരോ വീട്ടുകാരെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകൈ പ്രവർത്തനമാണ് ഇവിടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അടക്കം നേതൃത്വത്തിൽ, പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.